നമ്മുടെ വണ്ടിയുടെ ആദ്യത്തെ കുളിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതൊരു വ്ളോഗാക്കാൻ ഞങ്ങൾ വിചാരിച്ചു. എന്തായാലും ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ Samsung car workshop, sorry car wash മണനാക്കിലാണ്. നമ്മുടെ വണ്ടി ഇവിടെ വാഷ് ചെയ്യാൻ കൊണ്ടുവന്നേക്കുന്നത്. ആദ്യത്തെ വാഷ് അല്ലേ?
അതെ അതെ, ഫസ്റ്റ് വാഷ്.
ഫസ്റ്റ് വാഷാണ്. നമ്മൾ ബോഡി വർക്ക്ഷോപ്പിൽ പോയിട്ടും അതേപോലെ
ഫസ്റ്റ് വാഷ് എന്ന് വെച്ചാൽ വണ്ടി എടുത്തിട്ട് ഇതുവരെയും കഴുകിയിട്ടില്ലെന്നല്ല, സർവീസ് ചെയ്തിട്ടില്ല.
സർവീസ് ചെയ്തിട്ടുള്ള, അല്ലേ?
വാട്ടർ സർവീസ് ഫസ്റ്റ് ആയിട്ട് ചെയ്യുന്നത്.
ആ വാട്ടർ സർവീസ്,
ഇല്ലേ നിങ്ങൾ വിചാരിക്കും ഞാൻ കഴിവാതെ വണ്ടി കൊണ്ട് ഓടുന്നതെന്ന് വിചാരിക്കും. അങ്ങനെയല്ല കേട്ടാ.
അതെ. അളിയ എല്ലാ ദിവസവും കഴിവും വൃത്തിയാക്കും, നല്ല വൃത്തിയോടെ കൊണ്ട് നടക്കുവാണ്. പക്ഷേ നമ്മൾ സർവീസ് ഇവർ പ്രൊഫഷണലി ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് അല്ലേ കാര്യങ്ങൾ അടിപൊളിയായിട്ട് ചെയ്യും.
ആ
പ്രത്യേകിച്ച് പ്രഷർ വാഷൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് ചെളി പോവും. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ സ്റ്റിക്കർ, ഇവിടുത്തെ ആ സ്റ്റിക്കറിലെ കുറച്ച് ഭാഗങ്ങൾ ആക്ച്വലി നമ്മൾ കൈവച്ച് കഴുകിയിട്ടും പോകുന്നില്ല. അപ്പോൾ അതും കൂടെ ആക്ച്വലി ഇവർ കഴുകുമ്പോഴത്തേക്ക് പോകുമെന്നാണ് വിശ്വസിക്കുന്നത്. അതിപ്പോൾ നോക്കാം എന്തായാലും ഇവരുടെ കഴിവൊക്കെ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്കത് കണ്ടറിയാം. 1500 രൂപയാണ് എന്തായാലും ഇപ്പോൾ വണ്ടി ഇതുപോലെ നമ്മുടെ 24 സീറ്റ് വണ്ടി എന്തായാലും വാഷ് ചെയ്യാനായിട്ട് 1500 രൂപയാണ് പറഞ്ഞേക്കുന്നത്. എന്നാൽ അണ്ടർ ബോഡി കോട്ടിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ 3900 അല്ലേ, 3900-ന് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട്.
300.
എന്തായാലും നിങ്ങളുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അവിടെ എവിടെയെങ്കിലും ഇതിനേക്കാളും കാശ് കുറച്ച് തരുന്നെങ്കിൽ, ഇനി അതല്ല ഈ ഒരു 24 സീറ്റ് വണ്ടിക്ക് നിങ്ങളവിടെ വാഷ് ചെയ്യുന്ന എത്ര രൂപയാണ്, അതും വീഡിയോയുടെ കമൻ്റ് ആയിട്ടിട്ടുള്ളൂ. സമയം ഇപ്പോൾ 12:40. പക്ഷേ 4 മണിയാകുമ്പോഴേ നമുക്ക് ഇവർ വണ്ടി തരത്തുള്ളൂ. അപ്പോൾ അത്രയും നല്ല ക്ലീൻ വർക്കാണെന്നാണ് അല്ലേ പുള്ളി പറയുന്നത്.
അത്രേ ഉള്ളൂ.
1500 രൂപ നമ്മളിത് വാങ്ങിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ അത് ഇനി എന്തായാലും അടിയിൽ അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണേ. ഇതിൻ്റെ അടിയിൽ നമുക്ക് മെയിനായിട്ടല്ലേ അടിയാണ് ക്ലീൻ ആവേണ്ടതല്ലേ, പെയിൻ്റ് അടിക്കുമ്പോഴല്ലേ?
പിന്നെ എന്നിട്ട് വേണം ഗ്രീസ് അടിക്കാൻ പോകാം.
അതെ, ഗ്രീസ് അടിക്കണം, അങ്ങനെ കുറേ പണികൾ ഇന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ കൂളിംഗ് ഒന്ന് ഒട്ടിച്ചതിന് ശേഷം നമ്മുടെ വണ്ടി കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കൂളിംഗ് എന്ന് മാത്രമല്ല വേറെ കുറേ പരിപാടികൾ എന്തായാലും അകത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഉടനെ തന്നെ കാണിച്ചു തരാം. ഒന്ന് വണ്ടി വൃത്തിയാവട്ടെ, അതിനുശേഷം ഇതുവരെയുള്ള അപ്ഡേഷൻസ് ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം. ഇനിയും ഉണ്ട്, ഇനിയും അങ്ങോട്ട് നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ നമ്മുടെ ഓരോരോ അപ്ഡേഷൻസ് അല്ലേ അളിയാ?
ആ
അല്ലേ, ഓരോരോ അപ്ഡേഷൻസ് എന്തായാലും വന്നുകൊണ്ടിരിക്കും. അത് നമ്മളിങ്ങനെ എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് ചെയ്തിട്ട് നിങ്ങളെ ഞെട്ടിക്കാനല്ല തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ ഓരോ സ്റ്റെപ്പുകളായിട്ട് ഇങ്ങനെ നിങ്ങൾ ഓരോ പ്രാവശ്യവും ഞെട്ടിപ്പിക്കാനുള്ള, അല്ലേ, ഓരോ പ്രാവശ്യമായിട്ട് നിങ്ങളെ ഞെട്ടിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതെ വെറൈറ്റികളായ നമ്മൾ കൊണ്ടുവരത്തുള്ളൂ.
എന്തായാലും വെറൈറ്റികൾ കൊണ്ടുവന്നോണ്ടിരിക്കും.
ട്രെൻഡിനനുസരിച്ചിട്ടല്ലേ നമ്മൾ ഓരോ, അതെ, മാറിക്കൊണ്ടേയിരിക്കും.
അതെ, മാറിക്കൊണ്ടേയിരിക്കും.
സംഗീത ഓഡിയോസാണ് നമ്മുടെ ഓഡിയോ സിസ്റ്റം ഇതിൽ ചെയ്തേക്കുന്നത്. നിങ്ങളെന്തായാലും അത് കണ്ടിട്ടില്ല, അതുമൊക്കെ നമ്മളിതിനകത്ത് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ 4 മണിക്ക് എന്തായാലും നമ്മുടെ വണ്ടി കിട്ടത്തുള്ളൂ. ഇപ്പം മണി സമയം 1 മണി ആവാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി അതെ ഫുഡ് അടിക്കാം.
നമ്മൾ പോയി
ഫുഡ് അടിച്ചിട്ട് ഇതൊന്ന് വൃത്തിയാവട്ടെ, അതിനുശേഷം വീണ്ടും തിരിച്ചു തരാം.
A few moments later.
നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ദേ തിരിച്ച് വണ്ടി കിടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടേ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ മണനാക്കുന്ന കവലൂരിലേക്ക്, വർക്കലയിലേക്ക് പോകുന്ന റൂട്ടിലാണ് ആക്ച്വലി ഈ ഒരു സർവീസ് സെൻറ്റർ. സംസം സർവീസ് സെൻറ്റർ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞല്ലേ നമ്മളിവിടെ വണ്ടി കൊണ്ടിട്ടിട്ട് വിവനെ? ഒരു മണിക്കൂർ കഴിഞ്ഞില്ലേ?
പിന്നെ
അപ്പോൾ ഇതുവരെയാണ് നമ്മുടെ അപ്ഡേറ്റ്. പുറമെ അല്ലേ, ആദ്യം മുകളിൽ കഴുകിയിട്ടുണ്ടായിരുന്നു, അതിനുശേഷം സൈഡ് ഇപ്പോൾ കഴുകിക്കൊണ്ടിരിക്കുന്നത് അല്ലേ.
അവിടെ എഴുതിയ
സൈഡ് നല്ല വൃത്തിയോടെയാണ് കഴുകുന്നത്, അതുകൊണ്ടാണ് ലേറ്റ് ആവുന്നത്. നോക്കാം എന്തായാലും ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, വയറ് ഫുള്ളായി പോയി.
ഫുഡ് കഴിച്ചുകൊണ്ട് ഒരുത്തനെ നടക്കാൻ വയ്യാ വിധത്തിലായിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് പഴങ്കഞ്ഞി ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നത്. വല്ലാത്തൊരു എക്സ്പീരിയൻസ്. എന്തായാലും ഇനി ഒന്ന് വെയിറ്റ് ചെയ്യാം, കുറച്ച് കഴിയട്ടെ, ഇതൊന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവട്ടെ, അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം. പൊളിയായിട്ടുണ്ട്.
കഴിവ് ഇത്രയും നാൾ കഴിവിട്ടില്ല സർവീസ്. സർവീസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഇത് തന്നെയാണ്. നമ്മളത്ര
നമ്മൾ ആദ്യമേ വണ്ടി കഴുകേണ്ടതായിരുന്നു എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത് അല്ലേ?
ആ ആദ്യം കഴിവുണ്ട്, പിന്നെ കുഴപ്പമില്ല, നമുക്ക് ഓട്ടം വന്നാൽ കഴിവ്
നമ്മൾ കഴിവാതെ. ആ അതെ അതെ,
അതുകൂടെ ഓടാൻ സമയം കിട്ടുന്നു. പിന്നെ എൻ്റെ കഴിവുണ്ട്.
അതാണ്.
ഫസ്റ്റ് ദിവസം തന്നെ എനിക്ക് ഓർമ്മയുണ്ടല്ലോ, എങ്ങനെയാണ് ഇവിടെ നിന്ന് എടുത്തോണ്ട് ഓടി ഫസ്റ്റ് ഗുരുവായൂർ പോയി.
പിന്നെ അങ്ങനെ നമ്മുടെ വണ്ടി വെളുത്ത് നല്ല സുന്ദര കുട്ടപ്പനായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫ്രണ്ടൊക്കെ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല വെളുത്ത് വൃത്തിയായിട്ടുണ്ട്. ഇതല്ലേ
അത് കിട്ടോ
ഈ സംഭവം? മറ്റേ ആ സ്റ്റിക്കറിൻ്റെ, അതെ അതെ, ആ സ്റ്റിക്കറിൻ്റെ വശ
എടോ, സ്റ്റിക്കറിൻ്റെ പശ ഇങ്ങനെ കുറച്ച് ഇളക്കിയാൽ പോകുന്നിരുന്നാലും ഇളവും.
ഉണ്ടോ?
ഇതിപ്പോൾ ഇത്ര നേരം വെള്ളം നനഞ്ഞിടുന്ന നന്നായി ഇളകി ഇളകി വരുന്നു.
അത് ശരിയാ.
ഇത്ര കേട്ടോ.
ചുമ്മാ അയച്ചുകൊണ്ട് മതിയാ, അല്ലാതെ മറ്റേ കൂടെ കട്ടിയുള്ള.
ഓ
ബോഡി
ഏയ് അങ്ങോട്ടൊന്നുമില്ല.
ഉണ്ട്. സൈഡാണ് കണ്ട കറുത്ത പെയിന്റ് പടം വന്നിട്ടുണ്ട്.
ആ, ഇത് മറ്റേ വർഷം
ക്ലിയർ ഇല്ല.
ഒന്ന് റബ്ബും പോളിഷും ചെയ്യാനുണ്ടല്ലേ?
അതെ.
ഒരു റൗണ്ട്
റബ്ബൻ പോളിഷ് ഇവിടെ ചെയ്യുമോ?
നിങ്ങൾ ചെയ്യൂ, നിങ്ങൾ ചെയ്യില്ലേ?
നിങ്ങൾ ചെയ്യോ? ഇല്ലല്ലേ, സമയമല്ലേ.
സമയമല്ലേ.
ആ, അല്ലെങ്കിൽ ചെയ്യുമല്ലേ.
മഴയത്തൊക്കെ ആണെങ്കിൽ ഓക്കെ.
ആ, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വാഷ് എന്തായാലും കഴിഞ്ഞിട്ടുണ്ടേ. വാഷും കഴിഞ്ഞു, ഒന്ന് തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് പോകാനായിട്ട് പുറമേ അതേ ആ ഒരു ഓപ്പോസിറ്റ് സൈഡ് കൊണ്ടിടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ അണ്ടർ ബോഡി പെയിൻറ്റ് എന്തായാലും ചെയ്യത്തുള്ളൂ. അപ്പോൾ വണ്ടിയെല്ലാം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദേ പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്പ്രേ പെയിൻറ്റാണ് അടിക്കുന്നത്. സ്പ്രേ പെയിൻറ്റ് ഇപ്പോൾ എല്ലായിടത്തും സ്പ്രേ പെയിൻറ്റ് മാത്രമല്ലേ ഉള്ളൂ അല്ലേ? സ്പ്രേ പെയിൻ്റ് ആകുമ്പോൾ പെട്ടെന്ന് പണി തീരും, അതാണ് അതിൻ്റെ ഒരു ഉപയോഗം. എന്തായാലും ഷടപടേ ഷടപടേ എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങോട്ട് ഇറങ്ങി വീഡിയോ എടുക്കാനായിട്ടുള്ളൊരു നിർവാഹമില്ല, നമ്മൾ പുറത്ത് ഫുള്ളാവും പെയിൻറ്റ്.
നമ്മൾ കറുത്തു പോകും.
അതെ, നമ്മൾ കറുത്തു പോകും. അവിടെ ഇട്ടേക്കാനല്ലേ പറഞ്ഞത്?
അല്ലേ രാത്രി വന്നിട്ട് ഉണങ്ങൂല
അവിടെ ഇട്ടു അല്ലേ? ആ, അത് തന്നെ.
മഴയത്ത്. അല്ലേ പിന്നെ ഗ്രീസ് അടിക്കാൻ നാളെ പോകാൻ നിൽക്കും.
ആ അതെ. അപ്പം എന്തായാലും നമ്മുടെ വണ്ടി അടിയിലെന്തായാലും നല്ല രീതിക്ക് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. ഇനി വണ്ടി നമുക്ക് മാറ്റിയിടണം. നമ്മൾ നേരത്തെ ഇട്ടിരുന്ന സ്ഥലത്ത് തന്നെ ഇട്ടേക്കാം. ഒരു അരമണിക്കൂർ എന്തായാലും വെയിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് ഉണങ്ങും. അതിനുശേഷം നമുക്ക് പോകാം. പോകുന്നത് ചിലപ്പോഴേ ഇന്ന് എടുത്തുകൊണ്ട് പോകത്തുള്ളൂ. ഇപ്പോൾ ബിപിൻ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ നമ്മളിവിടെ ഇട്ടേക്കും, അല്ലെങ്കിൽ രാത്രി വന്നെടുക്കും, അല്ലെങ്കിൽ നാളെ വന്നെടുക്കും.
അപ്പോൾ എന്തായാലും വണ്ടി നമ്മൾ എവിടെയും പോയിട്ടില്ലായിരുന്നു കേട്ടോ, വണ്ടി തന്നെ ഉണ്ടായിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞു, അവരെന്തായാലും പോയിക്കൊള്ളാൻ പറഞ്ഞു. വണ്ടി ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഡ്രൈ ആയിട്ടുണ്ട്. സോ ഇനി അടുത്തൊരു പരിപാടിക്ക് പോകുന്ന എവിടെയാണ് അളിയാ?
വണ്ടി ഇനി ഗ്രീസ് അടിക്കാനായിട്ടാണ് പോകുന്നത്. അത് കൊല്ലം വഴിയാണ് പോകുന്നത്.
ഗ്രീസ് അടിക്കാൻ കൊല്ലമ്പുഴ. ഓക്കെ, നേരെ വീട്ടിൽ പോകും.
ഗ്രീസ് അടിച്ചിട്ട് നേരെ വീട്ടിൽ പോകും.
ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല, എനിക്ക് കുറച്ച് പണികളുണ്ട്. സോ ഞാൻ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അതുപോലെ ഇന്ന് ഹണ്ടറിൻ്റെ ലോഞ്ചുണ്ട് 5:30-ക്ക്. അപ്പോൾ അവിടെയും പോകണം എന്നുള്ളൊരു പ്ലാനിൽ ഇങ്ങനെ നിൽക്കുവാണ്. സോ ഗ്രീസ് അടിക്കുന്നത് വേണമെങ്കിൽ നമുക്ക് വേറൊരു വീട്ടിൽ കാണിക്കാം. കൂടാതെ നമ്മുടെ ഈ ഒരു വണ്ടിയിൽ എന്തൊക്കെയാണ് അപ്ഡേറ്റ്സ് എന്നുള്ളത് അടുത്ത് തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരും. സോ അതുവരയ്ക്കും
Bye bye.
ആണ്. സോ അതുവരയ്ക്കും ബൈ.